ഇവിടെ കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുവാണ്. എത്ര കിലോ വരെ താങ്ങും ചേട്ടാ ഇത്?
അല്ല, ഫിറ്റ്നസ് ഇല്ലേ പറ്റത്തില്ല.
അത് ലൂസായിട്ട് കിടക്കുന്നോണ്ടേ ആ ബെൽറ്റ് നമ്മുടെ ദേഹത്തുണ്ടെന്ന് തോന്നത്തില്ല. നമ്മളൊക്കെ നമ്മളിപ്പോൾ താഴെ പോകുന്നു. ഹായ് ഗൈസ്, നമ്മളിന്നുള്ളത് തേൻമലയിലാണ്. അതായത് തേന്മല എന്ന വാക്കിൽ നിന്നാണ് തെന്മല എന്ന പേരുണ്ടായത്. ഈ തേന്മലയ്ക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു എക്കോ ടൂറിസം പ്രോജക്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മളിന്നുള്ള തെന്മല എന്ന് പറയുന്ന സ്ഥലം. ഈ തെന്മലയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾ ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള വളരെയധികം പ്രത്യേകതകളും കാഴ്ചകളും ആക്ടിവിറ്റീസും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ പോവാണ് ഇന്ന്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ചുമ്മാ വന്ന് ഈ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ഓഫീസുണ്ട്, അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അറുന്നൂറ്റി പതിനാല് രൂപയുടെ പാക്കേജാണ്. ഈ പാക്കേജ് എടുത്താൽ അതിനകത്തുള്ള കുറേ ആക്ടിവിറ്റീസ് ഒരുമിച്ച് ചെയ്യാം. ഈ പാക്കേജ് അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതിലെ ഓരോ ആക്ടിവിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ അറുന്നൂറ്റി പതിനാല് രൂപയുടെ പാക്കേജിനകത്ത് നമുക്കൊരു അഡ്വഞ്ചർ സോൺ ഉണ്ട്. അവിടെ പോയി ഏതെങ്കിലും അഞ്ച് ആക്ടിവിറ്റീസ് ചെയ്യാം. അതിനുശേഷം അക്വേറിയം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബട്ടർഫ്ലൈയുടെ പാർക്കുണ്ട്, ബട്ടർഫ്ലൈ പാർക്ക്, വളരെ സുന്ദരമായിട്ടുള്ള ബട്ടർഫ്ലൈ പാർക്കുണ്ട്. അതുപോലെ തന്നെ കുറേ സ്കൾപ്ചേഴ്സൊക്കെ, കുറേ മൃഗങ്ങളുടെയും അതുപോലെ തന്നെ ജീവികളുടെയൊക്കെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു പാർക്കുണ്ട്. കുട്ടികൾക്ക് വേണ്ടി കളിക്കാനായിട്ടുള്ള പാർക്കുണ്ട്. അതുകൂടാതെ നമുക്ക് വനത്തിലേക്ക് നമുക്ക് ഒരു പാലത്തിൽ കൂടി കയറി പോകാനായിട്ടുള്ള സംഭവമുണ്ട്. അതുകൂടാതെ ബോട്ടിംഗ് ഉണ്ട്. പിന്നെ മാൻ, അതായത് ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ, മാനുകളെ പാർപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇതിൽ നമുക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ആദ്യം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകും. അവിടുന്ന് മാക്സിമം ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തിട്ട് ഇതെല്ലാം പല പല സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നത്. നമ്മൾ തന്നെ പോയി ഓരോ സ്ഥലത്തും എൻട്രി, നമ്മൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞ ശേഷം എൻട്രി അടിച്ചിട്ട് ഓരോ സ്ഥലത്തെ ആക്ടിവിറ്റീസ് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് തിരിച്ചു വരണം. ഇതിൽ ബോട്ടിങ്ങിന് നമുക്ക് ടൈം തന്നിട്ടുണ്ട്, ബട്ടർഫ്ലൈ പാർക്കിനും ടൈം തന്നിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള സമയങ്ങൾ ചെയ്യാം. വൈകുന്നേരം അഞ്ചര വരെയുള്ള സമയം കൊണ്ട് ഈ എല്ലാ പരിപാടികളും തീർക്കണം. അപ്പോൾ നമുക്ക് രാവിലെ ആദ്യം തന്നെ നമ്മൾ നേരെ പോകുന്നത് അഡ്വഞ്ചർ സോണിലോട്ടാണ്. അപ്പോൾ ബാക്കി ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കൂടെ കാണാം. ഇപ്പോൾ ഗെയ്സ്, നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പുറത്തിറങ്ങി ഇനിയിപ്പോൾ അഡ്വഞ്ചർ പാർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഒരു ഒരു കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. ഈ പോകുന്ന വഴിക്ക് നമുക്ക് ഈ തെന്മല എക്കോ ടൂറിസത്തിന്റെ അഡ്വഞ്ചർ സോൺ വേണ്ട, നമ്മളെത്തി അഡ്വഞ്ചർ സോണിലേക്ക് എത്തുക. നമ്മുടെ അഡ്വഞ്ചർ സോണിലെ ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ അതിലെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ചെണ്ണം സെലക്ട് ചെയ്ത് ചെയ്യാം. സൈക്ലിംഗ് ഒക്കെ ഉണ്ട്.
Elevated walkway. അപ്പോൾ ഇതാണ് നമ്മുടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസിലെ വന്നാൽ ഉടനെ നമുക്ക് കയറാൻ പറ്റുന്ന എലിവേറ്റഡ് വാക്ക് വേ. ഏകദേശം നൂറ്റി ഇരുപത് മീറ്ററോളം ദൂരം, ഒരു മീറ്റർ വിഡ്ത്തിൽ നമുക്ക് ഈ ഫോറസ്റ്റിൻ്റെ മുകളിൽ കൂടി ഈ മരത്തിൻ്റെ ശിഖരങ്ങളെയൊക്കെ വാച്ച് ചെയ്യാനും മുകളിൽ നിന്റെ ബ്യൂട്ടി കാണാനും വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംഭവമാണ്. കാണാൻ രസമുണ്ട്, നല്ല വെറൈറ്റിയാണ് ഇത്. പക്ഷേ ഫുൾ ഡിസ്റ്റൻസിൽ നമുക്കിപ്പോൾ പോകാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് റിനോവേഷൻ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് മാക്സിമം പോകാൻ പറ്റുന്ന ദൂരം വരെ പോയി നോക്കാം. ഇപ്പോൾ ഇവിടെ കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുവാണ്. ആക്ച്വലി നമുക്കൊരു പകുതി ദൂരം ഇതേ കൂടെ വരാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷികളൊക്കെ കരയുന്ന സൗണ്ടൊക്കെ കേൾക്കാം, അല്ല അടിപൊളിയായിട്ട്. ആക്ച്വലി ഇവിടുത്തെ ക്ലോസ് ചെയ്തിരിക്കുവാണ്. ഇവിടുന്ന് അങ്ങോട്ട് എന്തോ സുരക്ഷാ പ്രശ്നമുണ്ട്. ഇത് റിനോവേഷൻ്റെ ഭാഗമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് പോയി എനിക്ക് തോന്നുന്നൊരു ഫിഫ്റ്റി പെർസെൻറ്റ് നമുക്ക് വരാൻ പറ്റിയിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഈ ആക്ടിവിറ്റി അഡ്വഞ്ചർ ആക്ടിവിറ്റി ഏരിയയിലോട്ട് വന്നാൽ ഉടനെ ആദ്യം തന്നെ കാണുന്നത് ക്ലൈമ്പിംഗ് ആണ്. പക്ഷേ നമുക്കിതേ കയറാൻ പറ്റത്തില്ല, ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടുത്തെ കുറച്ച് ആക്ടിവിറ്റി കുട്ടികൾക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമുക്ക് ട്രെയിൻഡ് ആയിട്ടുള്ള നാഷണൽ അഡ്വഞ്ചർ ഫൗണ്ടേഷൻ്റെ ആൾക്കാരുണ്ട്. അവരാണ് നമ്മൾ ഈ ആക്ടിവിറ്റി എല്ലാം ചെയ്യിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്തെല്ലാം ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുമോ എന്നുള്ള അവരോട് ചോദിക്കുക. ഇതാണ് ആക്ടിവിറ്റി ഏരിയ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ചേട്ടനെ ഒന്ന് പരിചയപ്പെട്ട് ആക്ടിവിറ്റി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കാം. കോയിക്കാർപ്പ്.
കോഴിക്കാർ ഫ്രണ്ട്ലിയാണ്, നമുക്ക് ഫീഡ് ചെയ്യാം.
ഓ ശരി ശരി.
പല്ലില്ലാത്തതുകൊണ്ട് കടിക്കൊന്നുമില്ല.
അല്ല, ഞാനിത് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് കണ്ടിട്ടുണ്ട്, അടിമാലിയിലൊരു സ്ഥലത്ത് ഫൺ ഫാം എന്ന് പറഞ്ഞിട്ടൊരു ഫാമിൽ നമ്മളിങ്ങനെ ആ ചെങ്ങാടത്തെ കയറി ഇരുന്നിട്ട് കാല് വെള്ളത്തിലോട്ടിട്ട് നമ്മുടെ കൂടെ അങ്ങ് വരും.
ആ ഓക്കെ. ആ അത് ആ ഹാ ആ ഇത് ആ ഇതിവിടെ എല്ലാവരും ഫീഡ് ചെയ്യുന്നുണ്ടേ, ഈ സൈഡിൽ അങ്ങനെ വന്ന് കിടക്കും.
നമ്മുടെ കയ്യിൽ ഇങ്ങനെ തീറ്റി വെച്ച് കൊടുത്താൽ. ആ
പിന്നെ ആളൊരു എട്ടൊമ്പത് വർഷമായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആക്ടിവിറ്റീസ് ഏരിയ. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ ആക്ടിവിറ്റികൾ. ഒരു ക്രോ ഇത് ഈ കാണുന്നത് റിവർ ക്രോസിംഗ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്.
ആ ഇതെനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
ആ ഇത് നമ്മുടെ വെയിറ്റ് നമ്മൾ തന്നെ നമ്മുടെ ഹാൻഡ് പവർ കൊണ്ട് പുള്ളി ചെയ്ത് പോവുക, അതേപോലെ തിരിച്ചും വരിക എന്നുള്ള ആക്ടിവിറ്റിയാണ്.
പോയിട്ട് തിരിച്ചു വരണം അല്ലേ?
പോയിട്ട് തിരിച്ചു വരണം, അങ്ങനെയാണ് അതിൻ്റെ.
അപ്പോൾ ആ ഈ ഈ ഒരേ പൊസിഷനിലാണോ പോകുന്നതും വരുന്നതല്ലേ?
നമ്മൾ അങ്ങോട്ട് പോകുന്ന അതിന് ഓപ്പോസിറ്റ് ആയിട്ടായിരിക്കും തിരിച്ചു വരുന്നത്.
തല ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ കറങ്ങണോ?
ആ ഇങ്ങോട്ട് കറങ്ങാൻ പറ്റും, കുഴപ്പമില്ല.
ആണല്ലേ, ശരി ശരി ശരി.
ആ പിന്നീടുള്ളത് പെഡൽ ബോട്ട് ഉണ്ട്. ഈ കാണുന്ന ബർമ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ്, വാക്കിംഗ് ആണ് കൂടുതലും.
ഓ ശരി
വാക്കിംഗ് പിന്നെ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ്. പിന്നെ റോപ്പിനകത്തോട്ടൊരു വാക്കിംഗ് ഉണ്ട്. ഈ കാണുന്ന പോണ്ടിനെ ക്രോസ് ചെയ്തുകൊണ്ട് മുകളിലും താഴെ റോപ്പായിരിക്കും. നമ്മൾ ഹാർനസ് ഇട്ട് ആ ഹാർനസ് ഇട്ട് കണക്ട് ചെയ്യും, നമ്മൾ താഴെ വീഴില്ല.
ഓ ശരി, നമ്മളെ പിടിച്ചോണ്ട്
അഥവാ സ്ലിപ്പായി തന്നെ ആ റോപ്പിൽ ഹാങ് ആവുള്ളൂ. പിന്നെ നമുക്ക് തിരിച്ച് കയറാൻ പറ്റും. പിന്നെ അതിൽ നടക്കുക. പിന്നെ അവിടെ കാണുന്ന ആക്ടിവിറ്റി വാക്കിംഗ് ഉണ്ട്, സ്ക്രോളിംഗ് ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഒരു നെറ്റ് ക്ലൈമ്പിംഗ് ആണത്.
പിന്നെ ഈ കാണുന്ന അല്ലേ? ഓ
അത് മുകളിൽ വരെ കയറി അതേപോലെ താഴോട്ടിറങ്ങുക. അത് പിന്നെ അത് ആ കോർണറിൽ കാണുന്ന ട്രാമ്പോളിനാണ്.
അവിടെ അവിടെ ഒരെണ്ണമുണ്ടല്ലേ?
പിന്നെ അതിന് ഇടയ്ക്ക് കാണുന്ന വാലി ക്രോസിംഗ് എന്ന് പറയും, അത് കുട്ടികൾക്കുള്ളതാണ്.
ഓ ശരി ശരി.
ഓ ശരി സിപ്പ് ലൈൻ പോലെ തന്നെ അല്ലേ?
ആ മുകളിൽ നിന്ന് കയറ്റി വിടും. സിപ്പ് ലൈൻ, സിപ്പ് ലൈൻ്റെ ഒരു ചെറിയ ഇതാണ്, ആ മിനിയേച്ചറാണ്.
മിനിയേച്ചർ. ഇപ്പോൾ ഈ അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ നല്ല ആളുണ്ടോ?
ആ അത്യാവശ്യം നല്ല ആൾ വരാറുണ്ട്.
ആണല്ലേ.
ഇനിയിപ്പം നമ്മൾ ക്ലൈമറ്റ് മൊത്തത്തിൽ ഒരു ഇതാണ്.
മഴ ആയതുകൊണ്ട്, മഴ പെയ്താൽ ഇത് അടച്ചിടുമായിരിക്കും അല്ലേ?
ആ മഴയായതുകൊണ്ട് ഒരു കുറവുണ്ട്. ഇനിയിപ്പം അങ്ങനെ അടച്ചിടല്ല, നമ്മൾ ഓപ്പണാണ് എല്ലാ ദിവസവും.
ഓണാണ്
നമ്മൾ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മൾ ഓപ്പണാണ്.
ഇവിടെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ റിവർ ക്രോസിങ് ചെയ്യാൻ പോവാണ്. ഞാനിത് ഒത്തിരി വർഷം മുമ്പാണ് ഒരു പ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അത് എൻ സി സി ക്യാമ്പിൽ വെച്ചാണ്. അന്നും എൻ എ എഫിൻ്റെ ആൾക്കാരാണ് നമുക്കിതിൻ്റെ ട്രെയിനിങ് തരാനായിട്ട് ക്യാമ്പിൽ വന്നിരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് സേഫ്റ്റിയാണ് കേട്ടോ. ഇത് എത്ര കിലോ വരെ താങ്ങും ചേട്ടാ? ഇത്
ഇത് ഇതിൻ്റെ കപ്പാസിറ്റികളൊക്കെ രണ്ടായിരം അങ്ങനെയൊക്കെയാണ്.
രണ്ടായിരം കിലോ അല്ലേ?
ഈ റോപ്പ്, സിംഗിൾ റോപ്പ് തന്നെ ആയിരത്തഞ്ഞൂറ് കിലോ ആണ് കപ്പാസിറ്റി പറയുന്നത്. ആയിരം തൊട്ട് ആയിരത്തഞ്ഞൂറ് വരെ.
ഇപ്പോൾ ഒരു പേടിയില്ല, ചെയ്യണം. ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല.
ഇറങ്ങരുത്.
ഇല്ല, എങ്ങാനും പേടിച്ചിട്ട് ഇടയ്ക്ക് സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ തിരിച്ചു വലിക്കാം.
ആ നമുക്കിതിൽ ഇതിലെടുക്കാൻ പറ്റും. താഴേക്കൊന്ന് ഇറങ്ങുക, എന്നിട്ട് ബാക്കിലേക്ക് പോകണം. പതുക്കെ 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 ബാക്കിലേക്ക് കിടന്നു, ബാക്കിലേക്ക് പോട്ടെ, ബാക്കിലേക്ക് പോട്ടെ, കിടന്നു.
ഇങ്ങനല്ലേ?
ആ ആ ആ അത് തന്നെ.
ഇങ്ങനല്ലേ?
തല മാക്സിമം ബോഡി സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം, തല ശകലം താഴെ.
ഇനിയും തിരിയണം ചേട്ടാ. ഏരിയൽ വാക്കിംഗ് അല്ലെ റോപ്പ് വാക്കിംഗ്, എല്ലാത്തിനും സേഫ്റ്റിയാ, നമ്മൾ പോകത്തില്ല. ഓക്കെ, ഇത് പണിയാ. വേറൊരു സംഭവം എന്നാന്നറിയോ, ഈ സാധനം നമ്മുടെ ഈ ബെൽറ്റ് ഇട്ടിട്ടില്ലേ, അത് ലൂസായിട്ട് കിടക്കുന്നോണ്ടേ ആ ബെൽറ്റ് നമ്മുടെ ദേഹത്തുണ്ടെന്ന് തോന്നത്തില്ല. അപ്പോൾ നമ്മളൊക്കെ നമ്മളിപ്പോൾ താഴെ പോകുന്നു. ഇതിൻ്റെയൊക്കെ മണ്ടയ്ക്കോട്ട് വീഴുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ പോകുന്ന ഇലക്ട്രിക് കമ്പിയൊന്നും അല്ലല്ലോ അല്ലേ? ഇവരോട് പിണങ്ങി അക്കരെ ഇറങ്ങി അങ്ങ് പോയാലോ?
എന്താ ചെയ്യാ?
ആ ബലൂൺ ഈ തോക്കുകൊണ്ട് വെടിവെച്ചിടണം. നിങ്ങൾ വെടിവെച്ചാൻ കോവിലിൽ നിന്നുള്ള ആളാണ്. ഇത് എയർഗണ്ണ. ദേ പെല്ലറ്റ് കാണിക്ക്, ഇങ്ങ് വാ. ദേ എന്തായാലും ഇതൊക്കെ പഠിപ്പിച്ചതാ. അടുത്തൂടെ വല്ലതും പോയ കേട്ടോ. ഇനി നമ്മൾ ബാലൻസിങ് പ്ലാങ്ക് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ കിടക്കുമ്പോൾ തോന്നും ഇത് എളുപ്പമാണ്, പക്ഷെ അങ്ങോട്ട് കയറി കഴിയുമ്പോൾ അറിയാം നിശ്ചലമായിട്ട് കിടക്കുവാണ്.
ഓക്കെ
അടുത്ത ബോർഡിന്റെ സെന്ററിലേക്ക്
ഓക്കെ, ഇങ്ങനല്ലേ? ഒത്തിരി ധൃതി വെച്ചാൽ പോകൂലേ? അപ്പൊ അങ്ങനെ പോഗോ ടി വി കണ്ടിട്ടുണ്ട് ഇതൊക്കെ അല്ലേ ഏട്ടാ? ഇങ്ങനെ കിടന്നോണ്ടാണ് ഏട്ടോ?
കിടന്നു പോയാൽ വളരെ ബുദ്ധിമുട്ടാണ്. മുട്ടയിലങ്ങ് പോയാൽ പിന്നെ രണ്ട് സൈഡിലും കമ്പിയിൽ പിടിച്ചാൽ കുറച്ചും കൂടെ ഈസിയാണ്.
ആണല്ലേ? ഇങ്ങനെ അങ്ങ് പോവാല്ലേ?
പിന്നെ കുനിഞ്ഞ് നടക്കാം. അങ്ങനെ നടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ
അതാ എളുപ്പമല്ലേ? ട്രാവൽ ചെയ്താൽ നീങ്ങത്തില്ല, എണീറ്റ് നിൽക്കാനും പറ്റത്തില്ല അല്ലേ?
എന്തായാലും ഇങ്ങനെ വരാനായാലും ബോഡി സമ്മതിക്കണം.
അതെ.
ശരീരം സമ്മതിക്കാതെ ഒരു രക്ഷയില്ല.
അല്ല, ഫിറ്റ്നസ് ഇല്ലേ പറ്റത്തില്ല.
ഇല്ല, പറ്റൂല. കാരണം ഇത്ര ഇങ്ങനെ ഇത്ര ഇതിൽ നമ്മൾ ബെൻഡ് ചെയ്തിട്ട് നടന്നു വരാൻ അധികം ഇപ്പോഴത്തെ ആരും ചെയ്യില്ല. ആ നോട്ടിൽ തന്നെ കാലൊക്കെ ഒരേ ലൈനിൽ.
ചില ഭയങ്കര തിരക്കുള്ള സമയങ്ങൾ വരുമായിട്ടോ ഇവിടെ.
പിന്നെ
അവധി ദിവസങ്ങളിലായിരിക്കും മെയിനായിട്ട് അല്ലേ?
ഇനിയിപ്പോ അങ്ങോട്ട് ഈ ഒരു ജൂലൈ കൂടെ കഴിഞ്ഞാൽ ഇനി
ഇത് ഞങ്ങൾ കുട്ടനാട്ടുകാർ ഇങ്ങനത്തെ പാലത്തെ കൂടാ പോകും. ഒരൊറ്റ തടിയല്ലേ കാണത്തുള്ളൂ, ചെറിയ ഈ തോടിൻ്റെ ഒക്കെ കുറവ്. അപ്പൊ നമ്മള് കമാൻഡോ നെറ്റിൽ കയറാൻ പോവാണ്. ആർമി ട്രെയിനിങ്ങിനൊക്കെ ഉള്ള സാധനമാണ്. ഇത് ഇവിടെ മണ്ടയ്ക്ക് കയറിയിട്ട് താഴോട്ട് ഇറങ്ങി വരണം. ഓക്കെ,
ഓക്കെ. ഓ, അങ്ങ് ഏറിപ്പോവും.
സേഫ്റ്റി പ്രിക്കോഷനാണ് ലൈഫ് ജാക്കറ്റ്, പെഡൽ ബോട്ട്.
എന്താ പെഡൽ ബോട്ടിംഗ് ആണോ?
എത്ര വലിയ നീന്തൽ വിദഗ്ധനാന്ന് പറഞ്ഞാൽ ഇതിടാതെ ഇവരെ ഇറക്കത്തില്ല.
ഏകദേശം കുറേ ആക്ടിവിറ്റീസ് എല്ലാം നമ്മൾ ചെയ്തു. ചിലവൊന്നും നമുക്ക് എല്ലാവർക്കും പറ്റത്തില്ല, കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നമ്മളിപ്പോൾ ഈ കുളത്തിൻ്റെ മുകളിൽ കൂടെ ഒരു സിപ്പ് ലൈൻ പോകുന്നുണ്ട്. ഏകദേശം ഒരു നൂറ്ററുപത് മീറ്ററോളം ദൂരമുള്ള സിപ്പ് ലൈനാണ്. ഇപ്പോൾ അതെന്തോ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് സിപ്പ് ലൈൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടുണ്ടായിരുന്ന കുറച്ചുകൂടെ അടിപൊളിയായേനെ. കുഴപ്പമില്ല, എന്തായാലും കുട്ടികളൊക്കെ ആയിട്ട് വന്നാൽ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരു ഹാഫ് ഡേ വേണമെങ്കിൽ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മളെ കാത്ത് നമ്മുടെ ചേട്ടൻ ബോട്ട് കെട്ടിയിൽ നമ്മളെ കാത്ത് നിൽപ്പുണ്ട്. മീനുകളൊക്കെ പൊങ്ങി വരുന്നു കേട്ടോ.